ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഓങ്കാരപ്പൊരുളം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷൽപതൈരഹരഹ പേബീയമാനം മുദാ ഭൂയാൽ ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം. ശുകതരുണി ജനമണിയു മണിമകുടമാലികെ ചൊല്ലെടോ ചൊല്ലെടോ കൃഷ്ണലീലാമൃതം. സുഖവിഭവമതിലധികമിഹ നഹി നമുക്കഹോ ദുഃഖങ്ങളുൾക്കാമ്പിലൊക്കെ നീങ്ങി തുലോം. മധുരപരിണത കദളി ഫലമധുകൂടാതെയം ഭക്ഷിച്ചിരുന്നു തെളിഞ്ഞു പറയണം. അമരപരിവൃഢൻ അമരപതിസുതനു സൂതനായി ആചരിച്ചീലയോ സാരഥ്യവേലയും അവിടമറിവതിനു പറകനഴകിയ പറകഴകിനൊടു ശാരികെ ആത്മശുദ്ധിപ്രദം ഭക്തിമുക്തിപ്രദം. പല പകലുമിരവുമത് ഭുജഗപതി ചൊൽകിലും ഭാരതായോധനം പാതിയും ചൊല്ലുമോ? കുതുകമതിലധിക തരമകതളിരിലെങ്കിലോ കൂറിയിടുവൻ കുറഞ്ഞൊന്നു ചുരുങ്ങി ഞാൻ. അഹമകലും അഖില ജഗദധിപതി കഥാമൃതമാജീവനാന്തം മുഷിച്ചലുണ്ടായി വരാം. പകലിരവ് പദകമലമകതളിരിൽ നണ്ണുകിൽ പങ്കജാക്ഷൻ കനിഞ്ഞെന്തു ചെയ്യാത്തതും. ഭവമരണ ഭയവിഹതി വിരവിര വിരവൊടരുളിയിടുവാൻ ഭക്തവാത്സല്യമീ വണ്ണമില്ലാർക്കുമേ. അജനമലനമൃത ആയനഖില ജഗദീശനാമംബുജാക്ഷൻ പിറന്നീടിനാൻ കൃഷ്ണനായി. അസുരഭവര അസുരവരധിക ഷഠരവനി പരിവീരരായി അത്യന്ത ദുഷ്ടരായി ഉത്ഭവിച്ചിടിനാർ.
അവനിഭരമകലുവതിനവർകളയൊടുക്കുവാനാദിദേവൻ മുതിർത്താനൊരായോധനം. കുരുപതികളിരുപുറവും ഒരുമയോട് പോരിനായി കോപ്പിട്ടുയർന്നു കോലാഹലം കൂട്ടിനാർ. കരിതുരകരഥ നികര വിവിധ കാലാൾപ്പടയ്ക്കറ്റമില്ലാതോളം കൊറ്റുമുണ്ടാക്കിനാർ. അവനിവരവരവർകൾ ഇരവ് പകൽ വാഴുവാൻ ആവാസശാലയും കെട്ടിയുണ്ടാക്കിനാർ. അരുമറകൾ അമരു അരുമയൊടു വക വക തിരിച്ചവൻ ആയോധനോദ്യമം കണ്ടെഴുന്നള്ളിനാൻ. വിഗത നയനനോട് മുനി നിജതനയനാകയാൽ വേണ്ടാരണം വിലക്കിയിടുകെന്നോതിനാൻ. നൊടിയിലിടയിടയിടൽ അടൽ പൊരുതു ഷഠരറിക തവ തനയർ നൂറും മരിക്കും ഭവാനിരിക്കും വൃഥാ. സമരദർശനമതിനു നയനമിഹ നൽകുവൻ താൽപരീയം നിനക്കുണ്ടെങ്കിൽ മന്നവാ. നയനരഹിതനുമതിനു മുനിയോട് ചൊല്ലിയിടിനാൻ നാഥാ നമുക്കു കേൾക്കെന്നി വേണ്ടാരണം. അത് പൊഴുതു മുനിവരനും അറിവതിനു സഞ്ജയനാക്കിനാൻ ദിവ്യമാമീക്ഷണം ചൊല്ലുവാൻ. മറകളുടെ മറ പൊരുൾക്കളറിവത് അറിവതിനു ചതുരനമ്മ മുനി ശ്രേഷ്ഠനും പോയി മറഞ്ഞീരിനാർ. കരപതര സമമഖില ഭുവനമഭി സഞ്ജയൻ കണ്ടു കൗതൂഹലം പൂണ്ടുമേ വീടിനാൻ. അരജനത് പൊഴുതു നിജ സജീവനോട് ചൊല്ലിനാൻ അറിവതിനു സഞ്ജയ ചൊല്ലുവോത്ഭവം. സുരമനുജ ഖഗഭുജ മൃഗ പശുതൃണാദ്യമം സൃഷ്ടിയും കാലചക്രഭ്രമ പ്രാപ്തിയും വിവിധ തമ വിലസദധിപതി വിമലലീലയും വിശ്വകാര്യങ്ങളും ലോകത്രയാദിയും പരനമലനജനഖില ഭുവനപതി ചെയ്തതും വർത്തമാനങ്ങളും മേലിൽ ഭവിപ്പതും സരിതവനിവന ശിഖരി ജലധി പരിമാണവും ത്രിഭുവന വിഭാഗവും ദിഗ്വിശേഷങ്ങളും പ്രിയ സജീവനവനിവനോടാശു ചൊല്ലിയിടിനാൻ. പിന്നെയും വർത്തമാനം പറഞ്ഞിടിനാൻ. ദിതിജവരരവനിയതിലവനിവരനായതും ദിവ്യനാമീശ്വരൻ കൃഷ്ണനായി വന്നതും കലിപുരുഷകരൻ അഖില നൃപതി കുലനാശനൻ കശ്മലൻ തൊൽസുതനായി പിറന്നതും അറികകള അറികകൾ അറികകളകകൾ മനസ്സി സുഖമുടരി മന്നവ ആനന്ദമൂർത്തിയെ സേവിക്ക സന്തതം. ഓം നമോ നാരായണ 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 നാരായണ.